കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പിനിടെ തർക്കം. കോടതിയിലുള്ള കേസുകളിലെ വിധി വന്ന ശേഷം വോട്ട് എണ്ണിയാൽ മതിയെന്ന വൈസ് ചാൻസലറുടെ നിലപാടിനെ ഇടത് സംഘടനകൾ എതിർത്തു. വി സിക്കെതിരെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധം പോലീസ് ഗേറ്റിൽ തടഞ്ഞതോടെ സർവകലാശാല ഗേറ്റിന് മുന്നിൽ സംഘർഷമുണ്ടായി. ഒടുവിൽ വോട്ടെണ്ണലിന് ഹൈക്കോടതി അനുമതി നൽകിയതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു. ആകെ ഒൻപത് സീറ്റിലേക്കാണ് സിൻഡിക്കേറ്റിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വോട്ടെണ്ണൽ ഇന്ന് വേണമെന്ന് ഇടത് സംഘടനകൾ ആവശ്യപ്പെട്ട് രംഗത്തെത്തിയതോടെ ചേംബറിൽ വാക്കേറ്റവും ബഹളവുമുണ്ടായി. പിന്നാലെ വിധിക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധിച്ചു. വി സിയുടെ നടപടി അംഗീകരിക്കാനാകില്ലെന്ന് അധ്യാപക സംഘടനാ പ്രതിനിധികളും വ്യക്തമാക്കി. തുടർന്ന് എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധം പോലീസ് ഗേറ്റിൽ തടഞ്ഞതോടെ സർവകലാശാല ഗേറ്റിൽ സംഘർഷമുണ്ടായി. എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി. പ്രതിഷേധത്തിനിടെ തർക്കമുള്ള പതിനഞ്ച് വോട്ടുകൾ ഒഴികെയുള്ള വോട്ടുകൾ എണ്ണാമെന്ന് സർവകലാശാലയ്ക്ക് നിയമോപദേശം ലഭിച്ചിട്ടും വി സി നിലപാട് മാറ്റിയില്ല. പിന്നീട് ഹൈക്കോടതി ഇടപെട്ട് വോട്ടെണ്ണാൻ അനുമതി നൽകി. അതോടെ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിലെ പ്രതിഷേധം അവസാനിപ്പിക്കുകയും ചെയ്തു. Kerala Vision News, Thiruvananthapuram.